വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
വയനാട് ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങി കോൺഗ്രസ്. നിലമ്പൂർ നിയോജക മണ്ഡല നേതൃതല യോഗം നിലമ്പൂരിൽ സമാപിച്ചു. ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷനിൽ നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. D C C president B S Joy, K P C C general secretary Aryadan Shoukath, V A Kareem, N A Kareem, E Gopinath, Babu Thoppil, P G Rajagopal, P Pushpavalli, M K Balakrishnan എന്നിവർ സംസാരിച്ചു. മുന്നൊരുക്കങ്ങളുടെ തുടർച്ചയായി എല്ലാ പഞ്ചായത്ത് ബൂത്ത് തലങ്ങളിലും വിപുലമായ യോഗങ്ങൾ ചേരും. വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർക്കുന്നതും അടിയന്തരമായി ഊർജിതമാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷം മറികടന്ന് വലിയ വിജയം പ്രിയങ്ക ഗാന്ധിക്ക് ഉറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസും യു ഡി എഫും. എം പിമാരായ എം കെ രാഘവൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ എന്നിവരാണ് ചുമതലയുള്ള മറ്റ് എം പിമാർ. സണ്ണി ജോസഫ്, സി ആർ മഹേബ് എന്നിവരാണ് ചുമതലയുള്ള എം എൽ എമാർ. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.